ആര്യ ഹലോ പറ.
ഏത് വാട്ടർ ആണെങ്കിലും പ്രശ്നമില്ല. നമ്മൾ ആദ്യം കുറച്ച് ബോ ഗ്ലാസ്സിലോ ബോളിലോ അതുപോലെ പാത്രത്തിലോ എവിടെയെങ്കിലും കുറച്ച് വെള്ളം എടുക്കുക.
കുറച്ച് ഏതെങ്കിലും ഒരു ഗ്ലാസ്സിലോ അല്ലേട്ടാ ബൗളിലോ ഏതെങ്കിലും, അത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും.
ആ ചെറിയ ചെറിയൊരു വിദ്യയാണ്, നമുക്ക് നോക്കാം.
എന്നാലും ചെറിയൊരു, അതെ ചെറിയൊരു വീഡിയോ ആണ്.
അത് ഫലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, ട്രൈ ചെയ്യുന്നു. പാത്രത്തിൽ ഒരു ബോളിൽ ഇത്തിരി വാട്ടർ ഉണ്ട് കേട്ടോ.
കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്.
എന്നിട്ട്
ശേഷം നമുക്ക് ഏതെങ്കിലും
നമ്മൾ നീതുവിൻ്റെ നെയിൽ പോളിഷാണ് ക്യൂടെക്സ്.
ഏതെങ്കിലും ഒരു നെയിൽ പോളിഷ് എടുക്കുക.
അതെ, അപ്പോൾ ഞാൻ ഒഴിക്കാൻ പോവാണ് ഈ ബോളിലേക്ക്.
ആ വെള്ളത്തേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
നീതു നോക്കിക്കോ,
മതി വിപിനേട്ടോ, ഒരുപാട് കൂടുതലാവും.
കുറച്ച് നെയിൽ പോളിഷ്
ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഒഴിച്ചിട്ടുണ്ട്.
അതിനുശേഷം നമുക്കൊരു തീപ്പെട്ടിയോ സിസർ ലൈറ്റോ എന്തെങ്കിലുമൊക്കെ എടുക്കാം.
പിന്നെ എടുക്കുന്നത് ഒരു തീപ്പെട്ടിയാണ്.
ആ ഒരു തീപ്പെട്ടി എടുത്തിട്ടുണ്ട്.
തീപ്പെട്ടി കണ്ടോ നീതു?
ആ കണ്ടു. അപ്പോഴത്തേക്കും ആര്യൻ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
ആരും സൗണ്ട് ഉണ്ടാക്കിയിട്ടൊന്നും ഒരു
ക്ലിയർ ആവുന്നുണ്ടാവില്ല എന്നാലും. അപ്പോൾ ഒരു തീപ്പെട്ടി എടുക്കുന്നുണ്ട്. ആര്യ ഹലോ പറ. ഇവിടെ കരുമ്പൻ ഉറങ്ങുന്നുണ്ട്. എന്നിട്ട് ഇവിടെ കാറ്റടിക്കുന്നുണ്ട്, അത് കാരണം കൊളുത്തി കഴിഞ്ഞാൽ.
ഇപ്പം കേട്ടോ, ഒറ്റ സെക്കൻഡ് കൊണ്ട് നമുക്ക്
ആര്യ
തീപ്പെട്ടി കൊളുത്തുന്നുണ്ട് കേട്ടോ. നീ ഇത് നോക്കിയോ,
ഓക്കെ കേട്ടോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ അയ്യോ അത് കെട്ടുപോയി. കാറ്റ് ഇവിടെ നല്ല ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് കാറ്റ് കാരണം
രണ്ടാമത്തെ കൊള്ളി കൊളുത്തുന്നുണ്ട്
കാറ്റ് കാരണമാണെന്ന് തോന്നുന്നു.
കണ്ടോ?
നൈസായിട്ടുണ്ടല്ലേ?
നീതുവിൻ്റെ നെയിൽ പോളിഷ് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
നമ്മളൊക്കെ അഥവാ നെയിൽ പോളിഷ് ഇടുകയാണെങ്കിൽ ഇതുപോലെ
ആര്യൻ അന്തം വിട്ട് നോക്കുന്നുണ്ട് എന്താന്ന് വെച്ചിട്ട്.
ആരും ആരും പിന്നെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ.
അമ്മയുടെ നെയിൽ പോളിഷാണ് കത്തിപ്പോകുന്നത്. ഇങ്ങോട്ട് വടക്കണ്ണ കാണിച്ചു തരാം.
അച്ഛേ,
നൈസായിട്ടുണ്ട്. മറ്റേ ഇങ്ങനത്തെ ബൗളെടുത്ത് തരണം.
ഇത് വാട്ടറിലാണ് കേട്ടോ കത്തുന്നത്, കണ്ടോ?
അതെ,
വാട്ടറിലാണ് കത്തുന്നത്, എവിടെയാണെങ്കിലും കത്തും
കുറച്ച് ഫ്രണ്ടിൽ കാറ്റുള്ളത് കാരണമാണ് ഇങ്ങനെ, അല്ലെങ്കിൽ നൈസായിട്ടുണ്ടാവും.
കണ്ടോ?
അത് കിട്ടുപോയി.
ഇപ്പോഴത്തെ പവർ കഴിഞ്ഞു, ഇനി കുറച്ചുകൂടി ഒഴിച്ചാൽ.
ഇവൻ നമ്മളെ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല, സൗണ്ട് ഇട്ടിട്ട്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.